നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ലണ്ടനിലെ തെരുവുകളിൽ ചുവന്ന പാൻ കറകൾ വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. റെയ്നേഴ്സ് ലെയ്ൻ, നോർത്തൺ ഹാരോ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഗുഡ്കയും വെറ്റില മുറുക്കലും തുപ്പുന്നതിന്റെ ഫലമായി റോഡുകളും ചവറ്റുകുട്ടകളിലും മലിനമാകുന്നത് സോഷ്യൽ മീഡിയ വഴി ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഹാരോ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഈ പ്രദേശങ്ങളിലെ കടകൾക്കും ടേക്ക് അവേ റെസ്റ്റോറന്റുകൾക്കും പുറത്ത് ഈ കറകൾ സാധാരണമാണ്. വൈറലായ ഒരു വീഡിയോയിൽ ഒരു ലണ്ടൻ നിവാസി തന്റെ വീട്ടുമുറ്റത്തെ പാൻ കറ തുടയ്ക്കുന്ന ദൃശ്യം കോപാകുലനായി കാണിക്കുന്നത് വിവാദത്തിന് ആക്കം കൂട്ടി. ഈ വൃത്തികേടിന് ഇന്ത്യൻ കുടിയേറ്റ സമൂഹത്തെ കുറ്റപ്പെടുത്തുന്ന കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലും എക്സ് പ്ലാറ്റ്ഫോമിലും നിറയുകയാണ്. ഇന്ത്യക്കാർ അവരുടെ കാര്യം ചെയ്യുന്നു എന്നും വിസ നൽകുമ്പോൾ പല്ല് പരിശോധിക്കണമെന്നും വിമർശനാത്മകമായ കമന്റുകളും ഉയരുന്നുണ്ട്. ലണ്ടനിൽ വലിയ ഇന്ത്യൻ സമൂഹമുള്ളതും ഇന്ത്യയിൽ പാൻ മുറുക്കൽ ഒരു സാംസ്കാരിക ശീലമായതും ഈ ആരോപണങ്ങൾക്ക് കാരണമാകുന്നു. എന്നാൽ ഇന്ത്യൻ സമൂഹത്തിനുള്ളിൽ തന്നെ ഞങ്ങളുടെ പേര് നാണം കെടുത്തരുത് എന്ന പ്രതികരണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. യു കെയിൽ പാൻ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്ക് നിയമപരമായ നിരോധനമില്ല. പക്ഷേ ചില്ലറ വ്യാപാരികൾ എച്ച് എം ആർ എസിൽ രജിസ്റ്റർ ചെയ്യുകയും കർശനമായ നിയന്ത്രണങ്ങൾ പാലിക്കുകയും വേണം. എന്നിരുന്നാലും പൊതുസ്ഥലങ്ങളിൽ തുപ്പുന്ന ശീലം ശുചിത്വ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ കർശന നടപടികൾ ആവശ്യമാണെന്ന് ഹാരോയിലെ താമസക്കാർ അവകാശപ്പെടുന്നു. പാൻ മുറുക്കൽ ഉപയോഗിക്കുന്നവർ ഉത്തരവാദിത്തോടെ പെരുമാറണം. അവർ ഓർമ്മിപ്പിക്കുന്നത് ഈ കാര്യം തന്നെയാണ്. ഗാസയിൽ യുദ്ധത്തിൽ ഗുരുതരമായി പരിക്കേറ്റതോ രോഗബാധിതരോ ആയ കുട്ടികളെ യു കെയിലേക്ക് എത്തിച്ച് സൗജന്യ ചികിത്സ നൽകാനുള്ള പദ്ധതി ബ്രിട്ടീഷ് സർക്കാർ വേഗത്തിൽ നടപ്പിലാക്കുന്നു. ആഴ്ചകൾക്കുള്ളിൽ പദ്ധതി പ്രാവർത്തികമാകുമെന്നാണ് വിവരം. ഏകദേശം മുന്നൂറ് കുട്ടികൾ എൻ എച്ച് എസ് ആശുപത്രികളിൽ ചികിത്സ ലഭിക്കുമെന്ന് സൺഡേ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഓരോ കുട്ടികൾക്കും ഒരു രക്ഷിതാവോ കാവൽക്കാരനോ ഒപ്പം യാത്ര ചെയ്യണമെന്നും യാത്രയ്ക്ക് മുൻപ് ഹോം ഓഫീസ് ബയോമെട്രിക് സുരക്ഷാ പരിശോധനകൾ നടത്തുമെന്നും സർക്കാർ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം അൻപതിനായിരത്തിലധികം കുട്ടികൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തതായി യൂണിസെഫ് വെളിപ്പെടുത്തി. ജൂലൈയിൽ ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ ഈ പദ്ധതി നേരത്തെ നിരസിച്ചതായും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ ഇപ്പോൾ കുട്ടികളെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തുന്നുവെന്ന് പ്രഖ്യാപിച്ചു. ഗാസയിലെ ദുരവസ്ഥ അവസാനിപ്പിക്കാൻ ഇസ്രയേൽ നടപടിയെടുത്തില്ലെങ്കിൽ സെപ്റ്റംബറിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇത് ഹമാസിന്റെ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു.
യു കെയിലേക്കുള്ള അനധികൃത കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ പരസ്യങ്ങൾക്കെതിരെ ബ്രിട്ടീഷ് സർക്കാർ കർശന നടപടികൾ പ്രഖ്യാപിച്ചു. Border Security Asylum and Immigration Bill പ്രകാരം അനധികൃത കുടിയേറ്റ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഓൺലൈൻ പരസ്യങ്ങൾ നിർമ്മിക്കുന്നവർക്ക് അഞ്ച് വർഷം വരെ തടവും കനത്ത പിഴയും ലഭിക്കാം. ചെറു ബോട്ടുകളിൽ കുടിയേറ്റക്കാരെ എത്തിക്കുന്ന ക്രിമിനൽ സംഘങ്ങൾ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നിയമം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ ഇരുപത്തി അയ്യായിരത്തിലധികം കുടിയേറ്റക്കാർ ചെറു ബോട്ടുകൾ വഴി യു കെയിലെത്തി. ഇത് ഈ വർഷത്തെ റെക്കോർഡ് കണക്കാണ്. ഈ നിയമം പോലീസിനും മറ്റ് ഏജൻസികൾക്കും കുറ്റവാളി സംഘങ്ങളെ തടയാൻ കൂടുതൽ അധികാരം നൽകുമെന്നും അധികൃതർ വിശ്വസിക്കുന്നു. വ്യാജ പാസ്പോർട്ടുകൾ, വിസകൾ, അനധികൃത തൊഴിലവസരങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്ന പരസ്യങ്ങൾ ഈ നിയമത്തിന്റെ ലക്ഷ്യമാണ്. ഹോം ഓഫീസിന്റെ കണക്കുകൾ പ്രകാരം ചെറു ബോട്ടുകളിലെത്തുന്ന എൺപത് ശതമാനം കുടിയേറ്റക്കാരും സോഷ്യൽ മീഡിയ വഴി കുറ്റവാളി സംഘങ്ങളുമായി ബന്ധപ്പെട്ടതായി വെളിപ്പെടുത്തി. വിദേശത്ത് നിന്ന് പരസ്യങ്ങൾ നിർമ്മിച്ച് യു കെയിലെത്തുന്നവർക്കെതിരെയും നടപടിയെടുക്കാൻ ഈ നിയമം അനുവദിക്കും. ഫ്രാൻസുമായി ചേർന്ന് ചില കുടിയേറ്റക്കാരെ തിരികെ അയക്കാനുള്ള പദ്ധതി ആരംഭിച്ചെങ്കിലും ഇത് വളരെ ചെറിയ തോതിൽ മാത്രമേ പ്രവർത്തിക്കുന്നു എന്ന് വിമർശനവുമുണ്ട്. ലേബർ സർക്കാർ കുറ്റവാളി സംഘങ്ങളെ തകർക്കുമെന്നും ചാനൽ ക്രോസിംഗ് കുറയ്ക്കുമെന്നും വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ കൺസർവേറ്റീവ് പാർട്ടി ഇത് വൈകി എന്ന നടപടിയിൽ വിമർശിക്കുന്നു. ഹോം സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ അനധികൃത കുടിയേറ്റത്തിന്റെ നീചമായ പ്രോത്സാഹനത്തിനെതിരെ നടപടികൾ ശക്തമായി ഉറപ്പാക്കി. ചെറു ബോട്ടുകളിൽ എത്തുന്നവർക്ക് ബ്രിട്ടീഷ് പൗരത്വം ലഭിക്കുന്നത് ഏതാണ്ട് അസാധ്യമാക്കുന്ന നിയമങ്ങളും സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. യു കെയിലെ ഓക്സ്ഫോർഡ്ഷെയറിലെ ആർ എ എഫ് ബ്രൈറ്റ് നോട്ടിൽ വ്യോമതാവളത്തിൽ നുഴഞ്ഞു കയറി രണ്ട് സൈനിക വിമാനങ്ങൾക്ക് കേടുപാട് വരുത്തിയ കേസിൽ അഞ്ചാമനെതിരെ തീവ്രവാദ വിരുദ്ധ പോലീസ് കുറ്റം ചുമത്തി. ഇരുപത്തിരണ്ടുകാരനായ മുഹമ്മദ് ഉമർ ഖാലിദിനെതിരെ ക്രിമിനൽ ലോ ആക്ട് പ്രകാരം സ്വത്ത് നശിപ്പിക്കാനുള്ള ഗൂഢാലോചനയും യു കെയുടെ സുരക്ഷയ്ക്കോ താൽപര്യങ്ങൾക്കോ ഹാനികരമായ ഉദ്ദേശത്തോടെ നിരോധിത സ്ഥലത്ത് കടക്കാനുള്ള ഗൂഢാലോചനയും ആരോപിച്ചാണ് കേസ്. ജൂൺ മാസത്തിൽ ആക്ടിവിസ്റ്റുകൾ താവളത്തിൽ അതിക്രമിച്ച് കയറി രണ്ട് ആർ എ എഫ് വോയേജർ വിമാനങ്ങളിൽ ചുവന്ന പെയിന്റ് തളിച്ച് എഴുപത് ലക്ഷം പൗണ്ടിന്റെ നഷ്ടം വരുത്തിയിരുന്നു. പലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് അവകാശപ്പെട്ടത്. സർക്കാർ പിന്നീട് ഈ ഗ്രൂപ്പിനെ തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം നിരോധിച്ചു. സ്ഥിരവിലാസമില്ലാത്ത ഖാലിദിനെ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇതേ കുറ്റങ്ങൾ ആരോപിച്ച് നാല് പേർക്കെതിരെ കേസെടുത്തിരുന്നു. ഇതിൽ ഒരു സ്ത്രീ പോലീസ് ബെയിലിൽ അന്വേഷണത്തിന് വിധേയമാണ്. ഗാസയിലെ യുദ്ധം തുടങ്ങിയതിനു ശേഷം പലസ്തീൻ ആക്ഷൻ ആയുധ കമ്പനികളെ ലക്ഷ്യമിട്ട് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. നിരോധനത്തിനെതിരെ പലസ്തീൻ ആക്ഷൻ നടപടികൾക്ക് അനുമതി നേടിയിട്ടുണ്ട്. ഈ സംഭവം യു കെയിലെ സൈനിക താവളങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.